നമസ്കാരം, ഞാൻ Dinesh souparnika. കുറ്റിമുല്ല ഒരു വരുമാന മാർഗമാക്കാൻ നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ തയ്യാറെടുത്തോളൂ. നല്ല ഇനം ഹൈബ്രിഡ് വെറൈറ്റിയിൽപ്പെട്ട ധാരാളം പൂക്കളുണ്ടാകുന്ന നല്ല മണമുള്ള കല്യാണമാലയിൽ കോർത്ത് വെക്കാവുന്ന നല്ല കുറ്റിമുല്ല തൈകൾ നമ്മളെ കയ്യിലിപ്പോൾ ലഭ്യമാണ് കേട്ടോ. അപ്പോൾ ഈ കുറ്റിമുല്ല തൈ വാങ്ങുമ്പോൾ നിങ്ങൾ രണ്ട് തരം തൈയുണ്ട്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സ്റ്റെമ്മുള്ള തൈകളും വളരെ ഹാർഡായിട്ടുള്ള സ്റ്റെമ്മുള്ള തൈകളും. ഈ ഹാർഡായിട്ടുള്ള സ്റ്റെമ്മുള്ള തൈകൾ നിങ്ങൾ വെച്ച് കഴിഞ്ഞാലുള്ള ഗുണം എന്താ വെച്ചാൽ അതിൻ്റെ സൈഡിൽ നിന്നും ചെനപ്പുകൾ പൊട്ടിയിട്ട് ധാരാളം ബ്രാഞ്ച് പെട്ടെന്നുണ്ടാവും. എന്നാൽ സോഫ്റ്റായ ചെറിയ ചെടികൾ വളരെ മോശമാണെന്നല്ല പറയണത്, അത് ചെറിയ അതെങ്കിൽ പ്രായം കുറഞ്ഞ ചെടികളാണ്. അപ്പോൾ അതിന് ചെനപ്പുകൾ പൊട്ടാൻ, അല്ലെങ്കിൽ പുതിയ നാമ്പുകൾ പൊട്ടാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ നിങ്ങൾക്ക് വില കുറഞ്ഞ തൈകളാണ് വേണ്ടെങ്കിൽ ഈ ചെറിയ തൈകൾ മേടിക്കാം. എന്നാൽ വളരെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കുറ്റിമുല്ല തൈകൾ വേണമെച്ചാൽ ഈ ഇത് സിംഗിൾ സ്റ്റെമ്മായിട്ടുള്ള, അതായത് നമ്മളെ പെൻസിൽ വണ്ണമുള്ള കട്ടിങ്സിൻ്റെ മേലെ വേര് പിടിപ്പിച്ചെടുത്തിട്ടുള്ള വലിയ തൈകൾ മേടിക്കാം. അപ്പോൾ തൈകൾ ആവശ്യമുള്ള ആളുകൾ ഇപ്പോൾ തന്നെ.